ഒരു മഴ പെയ്യുന്ന വെള്ളിയാഴ്ച രാത്രി. കോളേജിലെ പഴയ ഹോസ്റ്റൽ കെട്ടിടത്തിൽ അഞ്ച് സുഹൃത്തുക്കൾ: രാഹുൽ, ദീപ, നിസാർ, ജിന, അഭി. സാധാരണയായി അവർ ഗോസ്റ്റ് സ്റ്റോറീസ് പറഞ്ഞ് പരസ്പരം പേടിപ്പിക്കാറുണ്ടായിരുന്നു. എന്നാൽ ആ രാത്രി അവർ തീരുമാനിച്ചു, കഥകൾ കേട്ട് മതിയായി, ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തു നോക്കിയാലോ? ഓജോ ബോർഡ് കളിക്കാം. അവർ മെഴുകുതിരികൾ തെളിച്ച് പഴയ ഒരു മരപ്പലകയിൽ ആൽഫബറ്റ് നമ്പേഴ്സ് എഴുതി. യെസ്, നോ എല്ലാം എഴുതി. നടുവിൽ ചെറിയ ഒരു ഗ്ലാസും വെച്ചു. ദീപ പതുക്കെ ചോദിച്ചു, "ഇവിടെ ആരെങ്കിലും ഉണ്ടോ?" ആദ്യത്തിൽ ഒന്നും സംഭവിച്ചില്ല. എല്ലാവരും ചിരിച്ചു, ഇതൊക്കെ ഫേക്കാണ്. പക്ഷേ പെട്ടെന്ന് ഗ്ലാസ് യെസ്സിലേക്ക് നീങ്ങി. എല്ലാവരും പാനിക്കായി. എന്നാൽ എല്ലാവരും വിരലുകൾ വെച്ചിരുന്നതുകൊണ്ട് ആരും സമ്മതിച്ചില്ല. രാഹുൽ ധൈര്യം കാട്ടി ചോദിച്ചു, "നിന്റെ പേരെന്താണ്?" ഗ്ലാസ് പതിയെ RAM എന്ന് എഴുതി തുടങ്ങി. "റാം." എല്ലാവരും കണ്ണുകൾ കൊണ്ട് നോക്കി. അത് ചോദിച്ചു തീരുമ്പോൾ ഹോസ്റ്റൽ ലൈറ്റുകൾ ഓഫായിപ്പോയി. ജനാലകൾ മുഴുവൻ അടഞ്ഞിരുന്നിട്ടും അകത്ത് കാറ്റ് വീശുന്നത് പോലെ മെഴുകുതിരികൾ കുലുങ്ങി. ജിന ഭയന്ന് ഗ്ലാസ് മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ അത് തനിയെ പൊട്ടി. ഗ്ലാസ് പൊട്ടിയിടത്ത് രക്തച്ചുവപ്പ് പോലെ ഒരു പാട് രൂപപ്പെട്ടു. ബോർഡിൽ ഇങ്ങനെ എഴുതി, "Don't leave." Nisar നടുങ്ങി. അവൻ പറഞ്ഞു, "ഇനഫ്, കളി നിർത്താം." പക്ഷേ ദീപയുടെ മുഖം മാത്രം വികൃതമായി. അവളുടെ കണ്ണുകൾ കറുത്തതായി. അവൾ വിചിത്ര ശബ്ദത്തിൽ പറഞ്ഞു, "നിങ്ങൾ തന്നെയാണ് വാതിൽ തുറന്നത്. ഇനി അടയ്ക്കുവാൻ കഴിയില്ല." സുഹൃത്തുക്കൾ വാതിലിന്റെ അടുത്തേക്ക് ഓടി. വാതിൽ തുറക്കുവാൻ കഴിയാതെ അവർ ജനാല തുറക്കുവാൻ നോക്കി. പക്ഷേ പുറത്തു കാണുന്നത് ക്യാമ്പസല്ല, പകരം ഒരു കറുത്ത കാട്. അവിടെ നിറയെ മഞ്ഞുമുണ്ട്. അഭി ടെൻഷൻ ഒഴിവാക്കുവാൻ ജോക്ക് പറഞ്ഞു, "Wow, free horror movie set പോലെയുണ്ട്." പക്ഷേ പെട്ടെന്ന് ഒരു അദൃശ്യമായ കൈ അവന്റെ കഴുത്തിൽ പിടിച്ചു. അവൻ നിലത്തു വീണ് ശ്വാസം മുട്ടി. ജിന അവനെ രക്ഷിക്കാൻ ശ്രമിച്ചു. അവരുടെ മുന്നിൽ ഓജോ ബോർഡ് തന്നെ വീണ്ടും എഴുതി, "വൺ ബൈ വൺ." ദീപ ഇനി മുഴുവൻ മറ്റൊരാളായി. അവൾ വികൃത സ്വരത്തിൽ പറഞ്ഞു, "ഞാനിവിടെ മരിച്ച റാമല്ല. ഞാൻ ലോക്ക്ഡ് സോളാണ്. നിങ്ങളാണ് എന്റെ വഴികാട്ടി." അവൾ ചിരിച്ചു. പെട്ടെന്ന് മെഴുകുതിരികൾ എല്ലാം അണഞ്ഞു. കറുത്ത ഇരുട്ടിൽ അഭിക്ക് ആരോ വിസ്പർ ചെയ്തു, "കം ക്ലോസർ." നിസാറിന് ചുറ്റും അനവധി കാലടികളുടെ ശബ്ദം കേട്ടു. ജിനയ്ക്ക് അവളുടെ ഗ്രാൻഡ് മദറിന്റെ ശബ്ദം കേട്ടു. എല്ലാം ഒരു ഹാലുസിനേഷൻ പോലെ തോന്നി. രാഹുൽ മാത്രം മനസ്സായി നിന്നു. അവൻ പറഞ്ഞു, "നാം ബോർഡ് പ്രോപ്പറായി ക്ലോസ് ചെയ്യണം, ഇല്ലെങ്കിൽ സോൾ റിലീസ് ചെയ്യും." അവൻ എല്ലാവരെയും വിളിച്ചു.
ഗുഡ് ബൈ എഴുതുവാൻ ശ്രമിച്ചു. പക്ഷേ ദീപ ഇടയ്ക്കു പറഞ്ഞു, "You cannot say goodbye, I am inside already." അപ്പോൾ അവളുടെ ശബ്ദം പുരുഷന്റെ ശബ്ദമായി മാറിയിരുന്നു. മുഴുവൻ മുറിയും കുലുങ്ങി. ബോർഡ് പൊട്ടിത്തെറിച്ചു. ഗ്ലാസ് കഷണങ്ങൾ പറന്നു. അവസാനം ജിന ഡെസ്പറേറ്റായി ലൗഡായി പറഞ്ഞു, "We don't want you, leave us." എന്നവൾ മെഴുകുതിരി വീണ്ടും തെളിയിച്ചു. അപ്രതീക്ഷിതമായി ഇരുട്ടുമാറി എല്ലാം ശാന്തമായി. ദീപ നിലത്തു വീണു. അവളുടെ നോർമൽ വോയിസ് തിരിച്ചു വന്നു. എല്ലാവരും കരഞ്ഞു. ഷോക്കിലായിരുന്നു. പക്ഷേ ബോർഡിന്റെ കഷണങ്ങളിൽ ഒന്നിൽ ഇപ്പോഴെഴുതിയിരിക്കുന്നത് "സീ you soon" എന്ന് തന്നെ.